നമ്മൾ അറിഞ്ഞത് മുണ്ടിയാർച്ചയും ആരോമൽ ചേകവരും അല്ലെങ്കിൽ കുഞ്ഞിരാമനും ഒക്കെ അവിടെ ആ കളരി വളർന്നതും അവിടെ വളർന്നു വരുന്നതും അവിടെ ചന്തു വരുന്നതും ചന്തുവിൻ്റെ അച്ഛൻ മലയനോട് തോറ്റു മരിച്ച ആളാണ്, അനാഥനായി അമ്മാവൻ എടുത്തുകൊണ്ട് വന്നതാണെന്നൊക്കെ, അമ്മാവൻ്റെ പെണ്ണ് മുറപ്പെണ്ണാണ്, ഇതൊക്കെ കുട്ടിക്കാലത്ത് അവരെ കല്യാണം കഴിച്ച് ഇതൊക്കെ ഉള്ളതാണ്. പക്ഷേ ചന്തു ചതിയനാണ്, ആരോമൽ ചേകവരെ കുത്തിക്കൊന്ന ആളാണ്, കുത്തുവിളക്കിൻ്റെ തണ്ട് താഴ്ത്തിയ ആളാണ്.
തണ്ടുകൊണ്ട്. അതെ,
പക്ഷേ അതൊക്കെ സിനിമയിലുണ്ട്, ഒരക്ഷരം പോലും വിടാതെ സിനിമയിലുണ്ട്. പക്ഷേ അതെങ്ങനെ നിങ്ങൾ ഈ ചന്തുവിനെ സിനിമ കണ്ടുപോകുമ്പോൾ ചന്തു നിങ്ങൾ ചന്തു ഒരു ഭാരമായി, മനസ്സിൻ്റെ ദുഃഖമായി, ഒരു വീരനായകന്റെ പരിവേഷമുള്ള ആളായിട്ട് നമ്മുടെ കൂടെ പോരുന്നു എന്നുള്ളത് ആ സിനിമയുടെ സ്ക്രിപ്റ്റിന്റെ മഹത്വമാണ്.
അതൊരു സ്ക്രിപ്റ്റിന്റെ മഹത്വം തന്നെയാണ്. കാരണം ഇപ്പൊ ഇക്ക പറഞ്ഞ അടുത്തുനിന്ന് ഞാൻ ചിന്തിച്ചാല് ഇത് ചന്തുവിന്റെ കഥയാണ്. ചന്തു ഒരു വീരനായകനായിട്ടാണ് സിനിമയിൽ അവസാനിക്കുന്നത്. എന്നാൽ നോക്കൂ, ചന്തു നിരന്തരമായി പരാജയപ്പെടുകയാണ്. ഇന്നിപ്പം പറയുന്ന പോലെ അല്ല, കാമുകിയാൽ സിനിമയിൽ പറയുന്ന പോലെ കാമുകിയെ ചതിക്കുന്ന
ആ ചന്തു ലൂ ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ ലൂസറാണ്.
ലൂസറാണ്. അയാളുടെ കാമുകി ചതിച്ചു, ഗുരു ചതിച്ചു, സുഹൃത്ത് ചതിച്ചു.
ആ ലൂസറാണ്, അബ്സല്യൂട്ട് ലൂസറാണ്
ആഹ് ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ബാക്കി എന്നൊരു ഡയലോഗ്.
ചന്തുവിന്. അതെ അതെ
അങ്ങനെ ഒരു ലൂസർ ഒരു സിനിമ തീരുമ്പം അയാളൊരു വീരപുരുഷനായി അയാളോട് ആരാധന തോന്നുന്ന രീതിയിൽ സിനിമ.
ഈ നമ്മൾ വീരസാഹസി വിജയിക്കുന്നവർ മാത്രമല്ല വീരൻ, വിട്ടുകൊടുക്കുന്നവനും വീരനാണ്.
ആ.
ഇത്ര ധീരതയില്ലെങ്കിൽ വിട്ടുകൊടുക്കാൻ പറ്റില്ല. നെഞ്ചു വിരിച്ചൊരു വാളിന് മുമ്പിലോ തോക്കിന് മുമ്പിലോ നിൽക്കുന്ന ഒരു വീരു വീരുവായിട്ടല്ല, ധീരനായിട്ട് തന്നെയാണ്.
ഉവ്വ്.
അങ്ങനെയുള്ള ധീരന്മാർ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിലും ശരിക്കും ചന്തു പറഞ്ഞാൽ നിങ്ങൾ കുത്തി കൊല്ലാൻ പറയില്ല, നിന്ന് കൊടുക്കല്ലേ, അപ്പൊ അതൊരു ധീരതയല്ലേ. ആ ധീരനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനത്തെ ഒരു ആദരവാണ് ഈ സിനിമ കഴിയുമ്പോൾ ചന്തു നേടിയെടുക്കുന്നത്.